കുട്ടികളുടെ diaper ആണെങ്കിലും sanitary napkin ആണെങ്കിലും എല്ലാം നമുക്ക് ഇതിനകത്ത് ഡിസ്പോസ് ചെയ്യാം.
സാൻ എല്ലാം ഇതിനകത്ത് കത്തിക്കും. ഓറഞ്ച് ഫ്ലെയിമും കിട്ടും, വളരെ കുറച്ച് സ്മോക്കേ ഉണ്ടാവുള്ളൂ,
ആ ഹാ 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 ആ അപ്പോൾ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് ആണല്ലേ
തീരെ കുറവായിരിക്കും. ഹൈ ഹീറ്റിൽ കത്തൽ നടക്കുമ്പം പൊല്യൂഷനൊക്കെ തീരെ കുറവാണ്.
കുറവായിരിക്കും.
നമ്മൾ മുന്നേ പറഞ്ഞ എൻക്ലോഷർ, നമ്മുടെ എക്സ്ട്രാ അഡീഷണൽ ആക്സസറീസ് വരുന്നതാണ് എൻക്ലോഷർ.
ഇവിടെ കേരളത്തിൽ മാത്രമാണോ അതോ എവിടെയൊക്കെ അയച്ചു കൊടുക്കാം?
ഇന്ത്യയിൽ ഫുള്ളായിട്ട് കൊടുക്കാവുന്നതാണ് നമുക്ക്.
ഓ ശരി. ആ അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്? ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും വേസ്റ്റ് ഉണ്ടാകാറുണ്ട്. ശരിക്കും അത് ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. ശരിക്കും കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ diaper ആണെങ്കിലും പ്രായമായവരുടെ adult ഡയപ്പറും ഒക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ sanitary napkin അതുമെല്ലാം നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഡിസ്പോസ് ചെയ്യാന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിന് നല്ലൊരു ഫർണസ് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തയ്യാറാക്കിയ സംഭവമാണ് കേട്ടോ. സാധാരണക്കാർക്ക് എല്ലാവർക്കും പറ്റുന്ന അഫോർഡബിൾ പ്രൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട, കാരണം ഇതെല്ലാ വീടുകളിലും ആവശ്യമുള്ള ഒന്നാണ്. നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ സാറേ നമസ്കാരം. നമ്മുടെ കൂടെ ഇപ്പോൾ ജോസഫ് സാറുണ്ട്. സാറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഒരു വർഷം മുമ്പ് ചെയ്തതാണല്ലേ?
അതെ അതെ,
ഇതുപോലെ ഒരു ഫർണസാണ് നമ്മൾ ചെയ്തിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ റെസ്പോൺസൊക്കെ?
ഓക്കെ ഓക്കെ, നമസ്കാരമുണ്ട്.
ആ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തുടങ്ങിയപ്പം ഗാൽവനൈസ്ഡ് അയൺ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു.
ആ അതെ
അപ്പം ഈ ഗാൽവനൈസ്ഡ് അയണ് ഈട് നിൽക്കാത്തത് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ഗാൽവനൈസ്ഡ് അയണിൽ നിന്ന് മാറി ഇപ്പം നമ്മൾ ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ യൂണിറ്റ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ആണ്.
അതിൻ്റെ മോഡലും ഒക്കെ ചേഞ്ച് ചെയ്ത് കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ വേണ്ടി കൂടുതൽ സ്ലോട്ട്സുകളും ഒക്കെ കൊടുത്ത് ഇത് കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ ഇവിടെ ഇത് എയർ സർക്കുലേഷന് വേണ്ടി കൂടുതൽ സ്ലോട്ടുകളും ഒക്കെ കൊടുത്ത് മോഡൽ റിഫൈൻ ചെയ്ത് കംപ്ലീറ്റ് റിഫൈൻ ചെയ്ത് ത്രീ not four grade സ്റ്റീലിൽ മാത്രമായിട്ട് ഉണ്ടാക്കുന്നത് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ആ ആ കംപ്ലീറ്റ് ആ ചെയ്തിരിക്കുന്നത്. ആ അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ നമുക്ക് ഡിസ് ബേൺ ചെയ്യാം, എന്തൊക്കെ കളയാം?
ഇതിനകത്ത് നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് പോലുള്ള ഐറ്റങ്ങളൊക്കെ കുടുംബശ്രീക്കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ നമുക്കത് കത്തിക്കാനും പറ്റത്തില്ല.
അപ്പോൾ പിന്നെ അത് അത് നമ്മൾ കത്തിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ആ
അതല്ലാതെ തന്നെ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകൾ കത്തിച്ചല്ലാതെ കളയാൻ പറ്റാത്ത ചില വേസ്റ്റുകൾ എല്ലാ വീടുകളിലും ഉണ്ട്.
ഉണ്ട്.
ആ വീടുകളിൽ ഇപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ബേണിങ് ചെയ്യുന്നു.
ആ ആ ആ കത്തിക്കുകയാണ്.
പറമ്പിലിട്ടിട്ട് വെറുതെ അങ്ങ് കത്തിക്കുന്നു.
ആ
അപ്പോൾ ഈ ഓപ്പൺ ബേണിങ്ങിന് ഒരുപാട് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ട്.
ആ
ആ ആ ഓപ്പൺ ബേണിങ്ങിനുള്ള ഒരു ഓപ്പൺ ബേണിങ് മൂലമുള്ള നെഗറ്റീവ് എഫക്ട്സ് ഇതിനകത്തിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എഫക്ട്സും എൻവിറോൺമെന്റൽ പൊല്യൂഷനും തീരെ കുറവായിരിക്കും ഈ യൂണിറ്റ് ഉപയോഗിച്ചിട്ട് കത്തിച്ചാൽ.
ആ അതെന്താ അങ്ങനെ കുറയുന്നത്?
അത് കുറയുന്നത് ഈ ഒന്നും കത്തിക്കരുതെന്ന് പറയുന്നതിൻ്റെ ബേസിക് റീസൺ കാർബൺ മോണോക്സൈഡ് ഉണ്ടാവും, കൂടുതലായിട്ട് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ടാണ്.
ആ ആ ഓക്കെ. ആ ആ
അപ്പം നമ്മൾ പറമ്പിലിട്ട് കത്തിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ് ഒത്തിരി ഉണ്ടാവും.
ആ
അപ്പോൾ ഒത്തിരി പുകയുണ്ടാവും, യെല്ലോ ഫ്ലെയിം ആയിരിക്കും.
ആ ആ ആ ആ ആ ഓ ശരി.
അപ്പോൾ അങ്ങനെ ഒരു ഇൻകംപ്ലീറ്റ് കമ്പഷനാണ് അവിടെ നടക്കുന്നത്.
ആ ഹാ ഹാ ഹാ
നമ്മുടെ അടുക്കളകളിൽ നടക്കുന്ന, അടുക്കളയിലെ ഗ്യാസ് സ്റ്റവിൽ നടക്കുന്നത് കംപ്ലീറ്റ് കമ്പഷനാണ്.
ആ ശരി.
ബ്ലൂ ഫ്ലെയിം ആയിരിക്കും, ഒട്ടും പുകയുണ്ടാവില്ല.
ആ ഹാ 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 ഓ ഹാ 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 ആ ശരി.
അപ്പോൾ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമിറ്റീസാണ്. അതിനകത്ത് ഞാൻ ആദ്യം രണ്ടാമത് പറഞ്ഞ ഈ അടുക്കളയിലെ ബ്ലൂ ഫ്ലെയിം ഇല്ലേ, ആ കമ്പഷനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഓൾമോസ്റ്റ് എ കംപ്ലീറ്റ് കമ്പഷൻ നമ്മുടെ യൂണിറ്റിലിട്ട് കത്തിച്ചാൽ കിട്ടും കിട്ടും.
ആ ആ ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഒരു ഓറഞ്ച് ഫ്ലെയിമും കിട്ടും, വളരെ കുറച്ച് സ്മോക്കേ ഉണ്ടാവുള്ളൂ,
ഓ ശരി. ആ ഹാ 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 ആ അപ്പോൾ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് ആണല്ലേ?
തീരെ കുറവായിരിക്കും.
ഓ ശരി. അതാണ് ഇതിൻ്റെ വലിയൊരു ആ, പ്രത്യേകത എന്ന് പറയുന്നത്.
ആ അതെ അതെ. പിന്നെ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ diaper ആണെങ്കിലും sanitary napkin ആണെങ്കിലും എല്ലാം നമുക്ക് ഇതിനകത്ത് ഡിസ്പോസ് ചെയ്യാൻ പറ്റും.
സാൻ എല്ലാം അതിനകത്ത് കത്തിക്കും കത്തി.
ആ സാറേ, മക്കൾ എങ്ങനെയാണ് ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് എന്താണ് ബന്ധം ഇവർക്ക്?
ആ അതെ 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 ഇതിൻ്റെ മാനേജിങ് പാർട്ട്നേഴ്സ് നാല് പേരാണ് ഇപ്പോൾ ഉള്ളത്.
ഓ ശരി.
അതിലെ രണ്ട് പേരാണ് ഇവർ.
ആ ഹാ ആ ഓ, ജോമൽ.
വേറെ ഒരു മോളുണ്ട്, അവളുമുണ്ട്. ഇത് ജോമൽ,
ആ ആ ജോയൽ.
ജോയൽ
അപ്പോൾ ജോയൽ മെഡിസിൻ കഴിഞ്ഞോ?
മെഡിസിനൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ പി ജിയുടെ പ്രിപ്പറേഷനിലാണ്.
പി ജി പ്രിപ്പറേഷൻ അല്ലേ? ജോമല് യു കെ തിരിച്ചു വന്നതേ ഉള്ളൂ അല്ലേ?
തിരിച്ചു വന്നേ ഉള്ളൂ.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇവര് ഉണ്ട് അല്ലേ?
ഉണ്ട്, കൂടെ ഉണ്ട്.
ആ കൊള്ളാം, അടിപൊളി. എന്തായാലും എല്ലാവരും കൂടെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയാലോ?
ആയിക്കോട്ടെ.
അപ്പോൾ ജോമലെ, ഈ പ്രോഡക്റ്റ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അറ്റ് എ ടൈം എന്തുമാത്രം വേസ്റ്റ് കത്തിക്കാൻ പറ്റും?
അതെ, അപ്പോൾ അറ്റ് എ ടൈം എന്ന് പറയുമ്പോൾ diaper ആണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ രണ്ടെണ്ണം അറ്റ് എ ടൈം വിരിച്ച് വെച്ചിട്ട് ആ, താഴെ ചിരട്ട വെച്ചിട്ട് കത്തിക്കാൻ തുടങ്ങാം.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ചിരട്ട ഇത് diaper കത്താൻ സ- സമയത്തേക്കാളും വളരെ കൂടുതൽ നേരം ചിരട്ട കാട്ട് കത്തുന്നതുകൊണ്ട് അത് മിക്കവാറും കത്തി തീരുമ്പോൾ ചിരട്ട പിന്നെയും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഇത് കത്തി കഴിയുമ്പോൾ പിന്നെയും വെച്ച് കൊടുക്കാവുന്നതാണ്.
ആ നമുക്ക് വീണ്ടും വെച്ച് കൊടുക്കാം അല്ലേ?
പിന്നെ ഡയപ്പറിൻ്റെ കാര്യം, വേറെ പെട്ടെന്ന് കത്തുന്ന ഐറ്റംസ് ആണെങ്കിൽ ആ, ചിരട്ട കത്തി തീരുന്നവരെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ. ആ ആ
അത് കത്തി കത്തി പെട്ടെന്ന് പെട്ടെന്ന് തീരും.
കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഡയപ്പറിൻ്റെ കൂടെ തന്നെ നമുക്ക് കടലാസും എല്ലാം ഇട്ട് കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാം ഇട്ട് കൊടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല.
എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ത് വേസ്റ്റ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റും.
ആഡ് ചെയ്യാവുന്ന.
അപ്പോൾ ജോമലെ, സാധാരണ പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കാറില്ല. ഇപ്പോൾ ഡയപ്പറാണ്, diaper കത്തിക്കുന്നതാണ് എല്ലാവരുടെയും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അത് നമുക്ക് കത്തിക്കാവോ? അത് പ്ലാസ്റ്റിക്, അതിനകത്ത് ചെറുതായിട്ട് പ്ലാസ്റ്റിക് ഇല്ലേ?
അതെ, ശരിക്കും പറഞ്ഞാൽ ഡയപ്പറിൽ ഒരു ഇരുപത് പെർസെൻറ്റ് അടുപ്പിച്ച് പ്ലാസ്റ്റിക് ഉണ്ട്.
ഉം. ഉണ്ട്. ആ
പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ സെനാരിയോയിൽ diaper കളയാൻ വേണ്ടി വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ നമുക്കിത് എക്കണോമിക്കലായിട്ട് ഏറ്റവും ഫീസിബിളായിട്ടും കത്തിക്കാൻ പറ്റുന്നൊരു ഏഹ്, വഴി ഇതാണ്.
ആ ആ ആ ഇതാണ്. ഓക്കെ.
അപ്പോൾ
അല്ലെങ്കിൽ നമുക്ക് ഈ ഡയപ്പറിൽ നിന്ന് പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്തെടുത്ത് കത്തിക്കലൊന്നും നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഇപ്പോൾ നോർമലി ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഏഹ്, വീട്ടിൽ കുഴിച്ചിടും, ഏഹ്, അല്ലെങ്കിൽ വേറെ ഒരാളുടെ പറമ്പിൽ കൊണ്ട് കളയുക, അവിടെ കൊണ്ട് കളയുക,
അപ്പോൾ ആ അല്ലെ വലിച്ചെറിയുക, അല്ലെങ്കിൽ വെറുതെ കിടക്കുന്ന പറമ്പാണെങ്കിൽ അവിടെ കൊണ്ടിടുക, വെറുതെ കിടക്കുന്ന കുളമോ കിണറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന പരിപാടി.
അങ്ങനെയൊക്കെ കൊണ്ട് കളയും. അതെ, അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഒരു കമ്പാരിറ്റീവ്ലി ഫീസിബിൾ സൊല്യൂഷൻ ആണിത്.
ആ ഇത് ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്നാണ്.
ആ അപ്പോൾ നമുക്കിപ്പോൾ ചിരട്ടയാണല്ലോ. ഇപ്പം ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ നിറയെ ചിരട്ടയുണ്ട്.
അതെ അതെ അതെ
ചിരട്ട വലിച്ചെറിഞ്ഞ് കളയുക, ആ, അല്ലെങ്കിൽ മറ്റ് പല സാധനങ്ങളുണ്ട്. ഇപ്പം ചിരട്ടയൊന്നും ഇല്ല നമുക്ക് കത്തിക്കാൻ പ- ആ, ചിരട്ട കത്തിക്കാനില്ലെങ്കിൽ വേറെ എന്തൊക്കെ കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം?
അതെ. അപ്പം മെയിനായിട്ട് കത്തിക്കുന്നത് ചിരട്ടയാണ്. പക്ഷെ ചിരട്ടയില്ലാത്ത ആൾക്കാർക്ക് ഏഹ്, എന്ത് വേണേലും ഉപയോഗിക്കാം.
ആ ആ ആ ആ നിൽക്കുക.
വുഡ് ആണെങ്കിലും
ഇപ്പൊ ചിരട്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒത്തിരി സമയം നിൽക്കും.
ഒത്തിരി സമയം നിൽക്കും. അതുകൊണ്ട്
ആ ഇതിപ്പോ diaper അല്ലെങ്കിൽ നമ്മുടെ നാപ്കിനോ എന്ത് വേണമെങ്കിലും പെട്ടെന്ന് കത്തി മാറ്റാൻ പറ്റും അല്ലേ?
എന്ത് വേണേലും കത്താം. അതെ അതെ.
ഓക്കെ, നമുക്ക് അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ?
അതല്ലെങ്കിൽ അതില്ലെങ്കിൽ ഇപ്പോൾ കുറേ സിറ്റിയിലൊക്കെ ആൾക്കാരുടെ കയ്യിൽ ഇതും വളരെയധികം ഓപ്ഷൻസ് ഇല്ലാതെ വരുമ്പോൾ അവർക്ക് നമ്മൾ നമ്മൾ കുറേ ആൾക്കാർ വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു സൊല്യൂഷനാണ്.
ആ ആ ആ ആ
അതാണ് J M three J diaper easy burn solution. ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഇതൊരു ഇത് ബേസിക്കലി ഒരു ഫ്രെയിമാണ്.
ആ ഇത് ഇതെന്താ സംഭവം? എന്തുവാ? ആ
ഇത് ആദ്യം ഒരാൾക്ക് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പ്ലൈവുഡാണ്.
ആ ആ ആ
പ്ലൈവുഡോ എന്തെങ്കിലും വുഡ് എടുത്തിട്ട് ഈ ഇതിൻ്റെ സ്ലോട്ടിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ ഇതിൻ്റെ അകത്തോട്ട് ഇവിടെ കയറ്റി വെക്കാവുന്നതാണ്.
ഓ ശരി. ആ ഹാ
ഇത് കയറ്റി വെച്ച് കഴിയുമ്പോൾ ക്യാമ്പ് ഫയറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ കത്തിക്കാൻ വേണ്ടി, അതിനെ എമുലേറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് സെറ്റപ്പാണ്.
ആ ശരി. ആ ഹാ ഹാ ആ
അപ്പോൾ ഇതെങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ സെൻറ്ററിൽ ഈ ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ഇരിക്കും.
പീസ് വന്നു. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സൈഡിലും കൂടെ കത്താൻ വേണ്ടി ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്.
നമുക്കിത് വെച്ച് കൊടുക്കാം അല്ലേ? ആ ഓക്കെ,
അപ്പോൾ ഒരു ഫ്ലെയിം നല്ല എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ഔട്ട് ആയിരിക്കും.
ഭംഗിയായിട്ട്. ആ ഹാ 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 ഓക്കെ. അപ്പോൾ നമുക്ക് ചിരട്ടയില്ലെങ്കിൽ ഇതുപോലെ ഇത് ചെയ്യാം.
ഇത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇതിന്
അപ്പോൾ ഇത് ഇത് ഈ പ്രോഡക്റ്റിന്റെ കൂടെ വരുന്നതാണോ?
ഈ ഫ്രെയിം ഇത് മേടിക്കാവുന്നതാണ്.
ആ നമുക്ക് സെപ്പറേറ്റ്.
അത് വൺ സിംഗിൾ ടൈം ബൈ ആണ്. അത് കഴിഞ്ഞിട്ട് ഈ പ്ലൈവുഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടുന്നില്ലെങ്കിൽ ഇത് ബൾക്കായിട്ട് ഞങ്ങൾ കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്.
ആ ഹാ ഹാ ആ ഓക്കെ. അതായത് ഈ ഷേപ്പിൽ വരുമ്പോഴത്തേക്കും കറക്റ്റ് കത്താനൊക്കെ എളുപ്പമായിരിക്കും. നമ്മൾ വെറുതെ കൂട്ടി വെക്കുന്നതിനേക്കാളും വെക്കുന്നതിനേക്കാളും പെട്ടെന്ന് കത്താനായിട്ട് നല്ലതായിരിക്കും അല്ലേ?
അതെ, വെറുതെ കൂട്ടി വെക്കുന്നതിനേക്കാൾ പെട്ടെന്ന്. ഇപ്പം നമ്മൾ കാണിക്കാ കാണിക്കാൻ പോകുന്നത് adult diaper വെച്ചിട്ടാണ്.
ആ ആ ഹാ ഹാ
അതിൻ്റെ അതിൻ്റെ കണക്കാണ് ഒരു രണ്ടെണ്ണം അറ്റ് എ ടൈം കത്തിക്കാൻ പറ്റത്തുള്ളൂ.
adult diaper ആണെങ്കിൽ രണ്ടെണ്ണം നമുക്ക് പറ്റും.
അതെ, ഇത്രയും പീസുണ്ട്.
ഇത്രയും പ്ലൈവുഡിന്റെ പീസ് കൊണ്ട് നമുക്ക് രണ്ടെണ്ണം കത്തിക്കാം.
അതെ, രണ്ടെണ്ണം കത്തിക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ സാധാരണ ഒരു വീട്ടിലേക്ക് ഇത് മതിയാവുമോ?
സാധാരണ ഒരു വീട്ടിലെ യൂസിനത്തേക്ക് ഇത് മതിയാവും.
ഇത് മതി. ആ
ഇപ്പോൾ ഒത്തിരി വേറെ ഡൊമസ്റ്റിക് അല്ലാത്ത യൂസ് ആണെങ്കിൽ ഇതിൻ്റെ വലുതായിട്ടുള്ള വേറെ മോഡൽ ഉണ്ട്.
വേറെ മോഡലുണ്ട്. ആ ഹാ അതായത് ഇപ്പോൾ കുട്ടികളോ അല്ലെങ്കിൽ അഡൾട്ട് ഡയപ്പറൊക്കെ ആവശ്യമുള്ള ഒരു വീട്ടിലാണെങ്കിൽ ഇത് മതി അല്ലേ?
ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ശരി, ഓക്കെ. ഇതിപ്പം ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇതിപ്പോൾ വരുന്നത് point point three M M three nought four grade stainless സ്റ്റീലാണ്.
ഇത് എത്രയാണ് ഇതിൻ്റെ തിക്നെസ്സും? Okay.
പക്ഷേ ഇതിൽ ഇതിലും കൂടുതൽ പോയിന്റ് സിക്സ് എം എമ്മും യൂസ് ചെയ്യാവുന്നതാണ്,
ആ ഹാ ഹാ നമുക്ക് ഏത് ഗ്രേഡ് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
കൂടുതൽ തിക്നെസ് വേണമെങ്കിൽ. അതെ
അപ്പോൾ ഇതിനകത്ത് എല്ലാം ഈ നട്ടും ബോൾട്ടും എല്ലാം ആണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണോ?
അതെ അതെ
അതുപോലെ തന്നെ നമ്മളിപ്പം വെൽഡ് ചെയ്ത് പല സ്ഥലത്തും കാണാറുണ്ട്. വെൽഡ് ചെയ്യുന്നതും ഈ നട്ട് ആൻഡ് ബോൾട്ടുമായിട്ടുള്ള വ്യത്യാസം കൂടെന്ന് പറഞ്ഞു തന്നെ.
അതെ. ഇതിപ്പോ ഇപ്പോൾ ഇതിൽ വരുന്നത് എല്ലാം നട്ട് ആൻഡ് ബോൾട്ട് ആണ്. അത് മൊത്തം three nought four grade സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
stainless സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. അതുപോലെ ഇവിടെ വിജാഗിരിയും ഒക്കെ വരുന്നുണ്ടല്ലോ.
എല്ലാം എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എല്ലാം.
ആണ്.
കാരണം ഇത് ഒത്തിരി ഹൈ ടെമ്പറേച്ചറിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ്.
ആ ഹാ ഹാ ആ കാരണം കാരണം ഇതിന്റെ ഡൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാന്ന് പറഞ്ഞു, പക്ഷെ കുറേ നട്ട് ആൻഡ് ബോൾട്ട് ഉണ്ട്, ഇതുണ്ടോ എന്നുള്ള എല്ലാവരുടെയും സംശയമായിരിക്കും, അതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണോ എന്ന്.
പിന്നെ അതെ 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 എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
അതെ, അതുമല്ല, അത് തന്നെയാണല്ലേ? ആ
പിന്നെ ഈ ഹൈ ടെമ്പറേച്ചറിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ വെൽഡ് ചെയ്ത ഐറ്റം ആണെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള ഏരിയാസ് ഹൈ ടെമ്പറേച്ചറിൽ സസ്റ്റെയിൻ ചെയ്ത് പോകുമ്പോൾ മെൽറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ ആ വെൽഡിങ്.
അപ്പോൾ ഓവർ ടൈം അത് വിട്ടുപോകാൻ സാധ്യത സാധ്യതയുണ്ട്.
ഓ ശരി. അതായത് കാലയളവ് കൂടുന്തോറും വർഷങ്ങൾ കഴിയുന്തോറും അത് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്.
അതെ, വിട്ടുപോകും. പക്ഷേ അത് വിട്ടുപോയി കഴിഞ്ഞാലും അത് ശരിയാക്കാതെ എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നട്ട് ആൻഡ് ബോൾട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വന്ന് ശരിയാക്കാം.
ഉം.
അപ്പോൾ
ഓ, നട്ട് ആൻഡ് ബോൾട്ട് നമുക്കിത് മാറ്റിയാൽ മതി.
മാറ്റിയാൽ മതി, സ്വന്തമായിട്ട് തന്നെ മാറ്റാം.
ഓ ശരി.
അപ്പോൾ ആൾക്കാരെ വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഹാ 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 ആ
ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ശരിയാക്കി തരും, പക്ഷേ അതിൻ്റെ ആവശ്യം വരത്തില്ല.
ആവശ്യം വരുന്നില്ല.
അതാ
ആ പിന്നെ ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്?
ആ ഇതിനോട് കിട്ടുന്നത് പറഞ്ഞാൽ ഇത് ബേസിക് യൂണിറ്റ് ആണ്.
ആ
ഇതിൻ്റെ ടോപ്പ് സെക്ഷൻ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ സെഗ്മെൻറ്റ് കാണുന്നതാണ് diaper വെക്കാനുള്ള സെക്ഷൻ സെക്ഷനാണ്.
ഉം. ഓക്കെ.
ഇനി താഴെ ഇവിടെ വരുമ്പോൾ താഴെ ഇവിടെ തുറന്നു കഴിയുമ്പോൾ ഇത് ഏറ്റവും താഴെയാണ്, ഇവിടെയാണ് ആഷ് വീഴുന്നത്.
ആ
ആഷ് വീഴുന്നത് ഇവിടെയാണ്. അത് ആഷ് ക്ലിയർ ചെയ്ത് കഴിയാൻ കളയാൻ വേണ്ടി ഇവിടെ ഒരു ട്രേയും ഇതിൻ്റെ ഒരു സ്ക്രേപ്പറും കൊടുക്കുന്നുണ്ട്. ഇതും ഇതിൻ്റെ കൂടെ വരുന്നതാണ്, ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
ആഷ് ആ ഇത് രണ്ടും ഇതിൻ്റെ കൂടെ ഉള്ളതാണല്ലേ?
ഈ ഒരു സെഗ്മെൻറ്റിലാണ് ചിരട്ട വെക്കേണ്ടത്.
ആ ഈ സ്ഥലത്ത്.
ചിരട്ടയില്ലെങ്കിൽ നമ്മുടെ diaper easy burn kit ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് കത്തിക്കാൻ വേണ്ടി ഈ ഈ ഒരു സെഗ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഇവിടെ പേപ്പർ വെച്ചിട്ട് കത്തിക്കാനാണ്.
ആ ഹാ ഹാ ഹാ
അതിൻ്റെ ഒരു മൂന്നാല് പേപ്പർ വെച്ച് കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടുകൊണ്ട് ഈ പെട്ടെന്ന് കത്തും, പിന്നെ അത് സസ്റ്റെയിൻ ചെയ്തോളും.
ഇത് പെട്ടെന്ന് കത്തിക്കോളും. ആ ഹാ.
പിന്നെ ഇതിൽ ഷാർപ്പ് എഡ്ജസ് കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടി ഗ്ലവ്സും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു പാനും ഇതുപോലെ ചാരം എടുക്കാനുള്ള ഈ ഒരു സംഭവം, പിന്നെ ഗ്ലൗസും വരുന്നുണ്ട്.
ഇതേപോലത്തെ സ്ക്രേപ്പറും
ഗ്ലൗസ് ഒക്കെ വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി അല്ലേ?
ഗ്ലവ്സും വരുന്നുണ്ട്, ഉപയോഗിച്ചാൽ മതി. അതെ,
ആ പിന്നെ ഇതിപ്പം ഹാൻഡിൽ പിടിക്കാനായിട്ട് നമുക്കിത് പിടി ആ ഇത് വെച്ച് നമുക്ക് അപ്പം ചൂ ഇതിന് ചൂടുണ്ടാവുമോ?
ഇതിൽ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് മൂവ് ചെയ്യാവുന്നതാണ്. ഇതിൽ ചൂട് ഇതിൽ വരില്ല, വരത്തില്ല.
വരത്തില്ല അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്യാനായിട്ട് ഇവിടെ എല്ലാം ഈ ഹാൻഡിൽ കൊടുക്കുന്നുണ്ട്.
അതെ, എല്ലാം ഈ ഹാൻഡിലെ കൊടുക്കും. പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഈ കിറ്റാണെങ്കിലും ചിരട്ടയാണെങ്കിലും വളരെ ഈസി ആയിട്ട് കത്തും.
ആ ആ ചിരട്ടയാണെങ്കിലൊക്കെ. ആ ഹാ ഹാ
പക്ഷെ അതിന് അകത്ത് വെച്ച് കുറച്ച് സമയമെടുക്കും.
ഉം ഉം.
അത് അതിന് പറ്റാത്തവർക്ക് ഈ കുറച്ചുകൂടി ഈസി ആയിട്ട് കത്തിക്കണമെങ്കിൽ ഈ ബ്യൂട്ടൈൻ്റെ ടോർച്ച് കിട്ടും.
കുറച്ചുകൂടി ഈസി ആയിട്ട്.
ഇത് ഏത് ഹാർഡ്വെയർ സ്റ്റോറിലും കിട്ടുന്നതാണ്.
ആ ഹോ ഹോ ഓ ഇതുകൊണ്ട്
ഇത് വളരെ സിമ്പിളായിട്ട്
ഓ പെട്ടെന്ന് തീ തീ പിടിപ്പിച്ചെടുക്കാം അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് തീ പിടിക്കും. അതെ.
ആ ശരി. അപ്പോൾ ജോയലെ, എന്തുണ്ട് വിശേഷം?
ഉം,
നല്ല വിശേഷം. പിന്നെ ഇപ്പം ഇതാണ് നമ്മുടെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ബേസ് പ്രൊഡക്റ്റ്.
അപ്പോൾ നമ്മുടെ ഒരു നാല് അഞ്ചോ ഉള്ള അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് ഇത് മതി അല്ലേ?
ഉം, ഉം.
നമുക്കിത് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ?
അല്ല, ഇതാണ് നമ്മുടെ ബേസിക് ഒരു ഒരു ജനറൽ ഹൗസ് ഹോൾഡിന് വേണ്ടി ആവശ്യം വരുന്നത് ഇതാണ്.
അല്ല.
ഒരു ഒരു ഫാമിലിക്ക് നാല് പേരുള്ളവർക്ക് ഇത് മതി.
ആ ആ
ഇത് ബേസിക്കലി വരുന്നത് പോയിന്റ് ത്രീ എം എമ്മിൻ്റെ തിക്നെസ് വരുന്ന ത്രീ not four grade സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ
ഇതല്ലാതെ നമ്മൾ പോയിന്റ് സിക്സ് എം എം ഉണ്ട്, അല്ലാതെ പോയിന്റ് എയ്റ്റ് എം എം അല്ലെങ്കിൽ കസ്റ്റമായിട്ട് ചോദിക്കുന്ന രീതിയിൽ നമുക്ക് ഇതാക്കാനും പറ്റും.
ഇതിന്റെ വെയിറ്റ് എങ്ങനെ വരുന്നുണ്ട്?
ഇതിൻ്റെ weight point three M M ആണെങ്കിൽ ഇതാണ് ബേസിക് ആയിട്ട് നമ്മുടെ യൂണിറ്റിൽ ഇതൊരു ഫൈവ് കെ ജി ഒരാൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് പൊക്കാവുന്ന രീതിയിലുള്ള ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്.
ഉം.
ബേക്ക് ലൈറ്റ്, ഇതിൽ ചൂടൊന്നും വരില്ല. അപ്പോൾ കത്തുന്ന നേരത്താണെങ്കിലും ഇതെടുത്ത് മാറ്റാൻ വലിയ ചൂട് പ്രശ്നമൊന്നും വരാത്ത ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്.
ആ ഫൈവ് കെ ജി. ഓക്കെ, അപ്പൊ ഇതിന്റെ തിക്നെസ് കൂടിയത് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്തു കൊടുക്കാം.
നല്ല വെയിറ്റാണ്. അങ്ങനെ നമുക്ക് ചെയ്യാം, അങ്ങനെ നമുക്ക്
പക്ഷേ ആ, സാധനം ഇതിന്റെ ആവശ്യമുള്ളൂ അല്ലേ?
സൈസ് ഇത് നല്ല, ഇത് തന്നെ നല്ല വിഡ്ത്തും ഉണ്ട്, നല്ല ഹൈറ്റും ഉള്ള ഒരു സൈസാണ്.
സൈസിന്റെ നല്ല വിഡ്ത്തുണ്ട്. ഇതിപ്പോ എത്ര എത്ര വീതിയാണ് വരുന്നത്?
ഇത് two two and half feet ഹൈറ്റും ഉണ്ട്, വൺ ആൻഡ് ഹാഫ് ഫീറ്റ് ബ്രെഡ്ത്തും ഉണ്ട്, ഡയമീറ്ററും ഉണ്ട്.
ആ ഒന്നര അടിയുണ്ട്. പിന്നെ ഇതിൽ കുറെ ഹോൾസ് ഒക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് തീ പുറത്തേക്ക് വല്ലതും വരുമോ? അങ്ങനെ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇതിലിപ്പം സൈഡിൽ ചൂട് വരുമോ തീ വരുമോ തീ വരുമോ ആ ഒരു കൺസേൺ കുറേ പേർക്ക് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇങ്ങനെ ഈ ഹോള് കാണുന്നതുകൊണ്ട് അങ്ങനെ ഒരു പേടി വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഈ ഹോള് കാണുന്നത് കൊണ്ട് ആ ആ
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളെ പുറത്തുനിന്ന് കാറ്റ് ഈ തുളകളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് മുകളിലേക്ക് പോകുന്നൊരു മോഷനാണ്.
ആ ആണ്, അല്ലാതെ പുറത്തേക്ക് പോകത്തില്ല.
അതുകൊണ്ട് തന്നെ പോകത്തില്ല. ഇതിൻ്റെ ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ, അതായത് ചൂടായിരുന്നു അകത്തുനിന്നുള്ള തീ തീയിൽ ഉണ്ടാകുന്ന ചൂടാറ് മുകളിലോട്ട് വരുമ്പം തണുത്ത കാറ്റ് സക്ക് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുന്നതാണ്.
ആ ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് തീ പുറത്തേക്ക് വരിക എന്നൊരു ചാൻസേ ഇല്ല.
ഓക്കെ,
അങ്ങനെ തീ പുറത്തേക്ക് വരത്തേ ഇല്ല.
വരത്തില്ല. ഓക്കെ.
എന്നാൽ പോലും ചില ചിലർക്ക് ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ പിള്ളേരുള്ളവരോ അങ്ങനെ പിള്ളേരെയൊക്കെ വന്ന് തൊടുവോ അല്ലെ അടുത്ത് വരുമോ എന്നുള്ള പേടിയുള്ളവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു അഡീഷണൽ ആക്സസറി ആയിട്ടൊരു എൻക്ലോഷർ കൊടുക്കുന്നുണ്ട്.
ആ ഉം. ഓക്കെ, അതിന് നമുക്ക് പ്രത്യേകം റേറ്റ് വരും അല്ലേ?
പ്രത്യേകം റേറ്റാണ് അതിന്.
ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് ഇത് പോയിന്റ് ത്രീ മില്ലിമീറ്റർ ഇതിൻ്റെ three not four grade steel അത് നമ്മൾ ബേസ് ഇതായിട്ട് അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് നയൻ തൗസൻഡ് റുപ്പീസാണ്.
നയൻ തൗസൻഡ് ആണല്ലേ?
അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ജി എസ് ടി വരും, plus G S T വരും.
നയൻ തൗസൻഡ് ആണ് plus G S ടിയും കൂടെ വരും. ഇത് ഇതെന്താ സംഭവം?
ഇത് നമ്മൾ പേപ്പർ കത്തിക്കുമ്പോഴേക്കാണെങ്കിൽ ഫൈൻ ആയിട്ടുള്ള ആഷ് ഉണ്ട്.
ആ
ഫൈൻ ഇതിൻ്റെ ഈ മൂവ്മെൻറ്റ് കാരണം മുകളിലേക്ക് ഫൈൻ ആയിട്ടുള്ള ആഷ് പറക്കാനുള്ള ചാൻസ് ഉണ്ട്.
കടലാസിന്റെ ആ, കരി ചിലപ്പം ആ ആ ഓക്കെ
ആഷ് ചെറിയ ഫൈൻ ആയിട്ടുള്ളത്. അങ്ങനെ കൺസേൺ ഉള്ളവർക്ക് നമ്മളിതൊരു എക്സ്ട്രാ ഇതായിട്ട് കൊടുക്കുന്നതാണ് conical top.
ആ
Conical top with net. ഇനി ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെ ആഷ് പറക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, പറക്കത്തില്ല.
ഓക്കെ, പറക്കത്തില്ല, മുകളിലേക്ക് പറക്കത്തില്ല അല്ലേ? ആ ഇത് ഇതിന്റെ കൂടെ ഉള്ളതാണോ?
ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നതാണ്, എക്സ്ട്രാ അഡീഷണൽ ഇതായിട്ട് കൊടുക്കുന്നതാണ് അങ്ങനെ കൺസേൺ ഉള്ളവർക്ക്.
ആ ഓക്കെ. ആ അതിന്റെ ആവശ്യമില്ല ശരിക്കും അല്ലേ?
ഇല്ല, കാരണം അത് ചാരം പോകുന്നത് അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവില്ല.
ഇല്ല. ആ ഓക്കെ, ഇനി ടൗണിലോ അല്ലെങ്കിൽ അങ്ങനെ ടെറസിലോ എല്ലാം വെക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യാം.
അടുത്ത് ആ
ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇതിന് മാത്രമായിട്ട് ആ ജി എസ് ടി ആണ് വരുന്നത്.
ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ജി എസ് ടി ആണ്. ഇതും ഇതൂടെ രണ്ടും സാധനമാണ്, ഇത് രണ്ടുമാണ്.
ഓക്കെ, ഇത് രണ്ടുമാണ് വരുന്നത് അല്ലേ?
ആ വേണമെങ്കിൽ മാത്രം വെച്ചാൽ.
അപ്പോൾ ഇത് വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഓക്കെ,
നമ്മൾ മുന്നേ പറഞ്ഞ എൻക്ലോഷർ, നമ്മുടെ എക്സ്ട്രാ അഡീഷണൽ ആക്സസറീസ് വരുന്നതാണ് എൻക്ലോഷർ. ഈ തീ പുറത്തേക്ക്
ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലേ?
ആ
ഇത് ഷീറ്റ് കവർ ചെയ്ത് വന്നിരിക്കുന്നതാ.
ആ കവറിങ് ആയിട്ട് വരുന്നതാണ് അതും.
ഓക്കെ.
പിന്നെ ഇതും ഇതാണ് കോണിക്കൽ ടോപ്പ് നേരത്തെ പറഞ്ഞ വിത്ത് ഈ നെറ്റ് വരും, ആഷ് പറക്കുന്ന കൺസേൺ ഉള്ളവർക്ക്.
ആ ആ ആ ആ ആ
ഇതാണ് നമ്മുടെ എല്ലാ എക്സ്ട്രാ അഡീഷണൽ ആക്സസറീസ് കൂടെ ചേർത്തിട്ടുള്ള പ്രൊഡക്റ്റ്, ഫുൾ പ്രൊഡക്റ്റ്
ആ ശരിക്കും ഇതിന്റെ ആ, ഒരു ഹൈറ്റും കാര്യങ്ങളും എല്ലാം അത് തന്നെയാണ് വരുന്നത് വരുന്നത് ഇത് ആ ഒരു ഔട്ടർ ബോഡിയും എല്ലാം കൂടെ വന്നിരിക്കുന്നതാണ് അല്ലേ?
ഇതാണ് വരുന്നത്. ഇതൊക്കെ ഔട്ടർ ബോഡിയാണ്. ആ
ഇത് നമുക്ക് എങ്ങനെയാണ്, എവിടുന്ന് വാങ്ങിക്കാൻ പറ്റും? ഇവിടെ വന്നാൽ വാങ്ങിക്കാവോ?
ഇവിടെ വന്നാൽ നേരിട്ടാണെങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിലാണെങ്കിലും J M three J domestic combustion equipment search ചെയ്താൽ വരും, വന്ന് വാങ്ങിക്കാവുന്നേ ഉള്ളൂ.
ഇവിടെ വന്ന് വാങ്ങിക്കാം. ഇനി അല്ല നമുക്കിവിടെ വാങ്ങിക്കാൻ വരാൻ പറ്റാത്തവർക്കോ? ആ
ദൂരെയുള്ളവരാണെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, വാട്സാപ്പ് നമ്പറിൽ ഒരു ഹായ് ഇട്ടാൽ മാത്രം മതി.
ആ ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
പാഴ്സൽ പാഴ്സൽ സർവീസ് വെച്ചാൽ
എവിടെ, കേരളത്തിൽ മാത്രമാണോ അതോ എവിടെയൊക്കെ അയച്ചു കൊടുക്കാം?
ഇന്ത്യയിൽ ഫുള്ളായിട്ട് കൊടുക്കാവുന്നതാണ് നമുക്ക്.
ഓ ശരി. ആ
ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇന്ത്യ മാർട്ടിലെല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആഹാ അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കിട്ടും.
ഇങ്ങനെ ചെയ്യാം ചെയ്യാം.
കാരണം എല്ലാവർക്കും ഇതെങ്ങനെയാണ് വന്ന് വാങ്ങിക്കണോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. ഈ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി അല്ലേ?
വാട്സാപ്പിൽ ഹായ് ഇട്ടാൽ മതി. എന്തെങ്കിലും ക്വയറി ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി.
ആ ചോദിച്ചാൽ മതി. അപ്പം എന്ത് സംശയമാണെങ്കിലും വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക ചെയ്യുക ഇവർ റെസ്പോണ്ട് ചെയ്യും. വാട്സപ്പിൽ നിന്നായിരിക്കും ഏറ്റവും നല്ല ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ.
വാട്സാപ്പിൽ ഏറ്റവും നല്ലത്. താൽക്കാലിക ഉപയോഗത്തിനായിട്ട് ആൾക്കാർക്ക് ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ആർക്കെങ്കിലും ആവശ്യം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് റെന്റിനായിട്ട് നമ്മൾ ഒരു മാസത്തേക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ്.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
അങ്ങനെയാണെങ്കിൽ വന്നെടുക്കേണ്ടി വരും.
ആ ഓക്കെ. അതായത് ഇപ്പം നമ്മൾ പുറത്ത് താമസിക്കുന്നവരാണ് അല്ലേ?
ആ അങ്ങനെയുള്ളവർ
അവർ ഒരു മാസത്തേക്കൊക്കെ നാട്ടിൽ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് വേസ്റ്റൊക്കെ ഒന്ന് ഡിസ്പോസ് ചെയ്യണം, അല്ലെ ഫംഗ്ഷൻ എന്തെങ്കിലും നടക്കുന്നു അതിൻ്റെ ഡിസ്പോസലിനൊക്കെ ആയിട്ട് നമുക്ക് റെന്റിനും, അത് എറണാകുളത്ത് അല്ലേ, അത് വന്നെടുക്കണം അല്ലേ?
ഡിസ്പോസ് ചെയ്യണം. അങ്ങനെയുള്ളവർ ടെമ്പററി ആയിട്ട് നമ്മൾ എറണാകുളത്തേ ഉള്ളൂ, ഇവിടെ അടുത്ത് വന്നിട്ടെടുക്കണം വന്നെടുക്കണം
ആ ഓക്കെ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ സംഗതി വർഷങ്ങളോളം നിന്നോളും, ഒരു വിഷയമില്ല.
വർഷങ്ങളോട് നിൽക്കും.
ഇതിന് ഗ്യാരണ്ടി വല്ലതും പറയുന്നുണ്ടോ?
ഒരു വർഷത്തേക്ക് നമ്മൾ ഫുൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ?
അതിനുശേഷം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് കൊറോഡ് ചെയ്യാനുള്ള ചാൻസസ് ഒന്നുമില്ല.
ഇല്ല. ഓക്കെ, സംഗതി കൊള്ളാം. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ക്ലിയർ ചെയ്യുക. ഇവിടെ വരാൻ പറ്റുന്നവർ ഇത് വന്ന് കണ്ട് വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. എല്ലാവർക്കും അത് സാധിക്കത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഇവർ പാഴ്സൽ ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ അത് കത്തിക്കുകയും ചെയ്തു, നമ്മൾ പൂർണ്ണമായിട്ട് അത് കത്തി തീരുകയും ചെയ്തു.
ചെയ്തു.
അപ്പോൾ അതിൻ്റെ വാല്യൂം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു തന്നെ.
ഓക്കെ, എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ ആണല്ലോ നമുക്ക് കത്തിക്കുമ്പം പൊല്യൂഷൻ കൂടുതലുണ്ടാവും എന്നൊക്കെ ഉള്ളതാണല്ലോ.
ആ അതെ.
അപ്പോൾ അത് നമ്മുടെ യൂണിറ്റിൽ കത്തിച്ചാലുള്ള പൊല്യൂഷൻ എന്താണ്, ഓപ്പൺ ബേണിങ്ങിൻ്റെ പൊല്യൂഷൻ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കിയത്.
ആ ഇപ്പൊ അതെ.
അപ്പോൾ ഇത് എയർ ക്വാളിറ്റി ഡിറ്റക്ടറാണിത്. ഇതിനകത്ത് നമ്മൾ കാർബൺ മോണോക്സൈഡ് ലെവലും കാർബൺ ഡയോക്സൈഡ് ലെവലും മോണിറ്റർ ചെയ്യുന്നു.
ആ ഹാ ഹാ ആ അറിയാൻ പറ്റും. ഉം.
അപ്പം നമ്മൾ ശ്രദ്ധിച്ചു, അവിടെ ഓപ്പൺ ബേണിങ് ചെയ്തപ്പം കാർബൺ മോണോക്സൈഡിൻ്റെ ലെവൽ എഴുപത്തി നാലായിരുന്നു.
ഉം. അതെ. ആ ഹാ ഹാ
നമ്മുടെ യൂണിറ്റിലെ കാർബൺ കത്തിച്ചപ്പം കാർബൺ മോണോക്സൈഡിൻ്റെ ലെവൽ ഒന്നായിരുന്നു.
ഒന്നാണ്. അതെ അതെ.
ഒന്ന് ഒന്ന് എഴുപത്തിനാല്, ഒട്ടും ഇല്ല ഇല്ല.
അപ്പോൾ കാർബൺ മോണോക്സൈഡ് ഒട്ടും ഇല്ലാന്ന് തന്നെ വേണേൽ പറയാം. ഇല്ല. അതെ.
പിന്നെ കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രൊഡക്ഷനും ഓപ്പൺ ബേൺ ചെയ്തപ്പോഴത്തേക്ക് കാർബൺ ഡയോക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ രണ്ടായിരത്തഞ്ഞൂറായിരുന്നത് നമ്മുടെ യൂണിറ്റിലെ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഏഴ്.
ആ അതെ അതെ അതെ. എൺപത്തി ഏഴേ ആയിട്ടുള്ളൂ. ആ
കൂടാതെ ഇത് ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്നതാണ്.
ആ
ഇതിനകത്ത് വെച്ച് നമ്മുടെ യൂണിറ്റിലെ ടെമ്പറേച്ചർ മെഷർ ചെയ്തപ്പോൾ കിട്ടിയ വാല്യൂ എഴുന്നൂറ്റി അമ്പത്തെട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്.
ഉം. അത്രയും ഹൈ ഹീറ്റിലാണ് ചൂടാകുന്നത്.
ഹീറ്റ്, ഹൈ ഹീറ്റിലാണ് ഇത് നടക്കുന്നത്. ഹൈ ഹീറ്റിൽ കത്തൽ നടക്കുമ്പം പൊല്യൂഷനൊക്കെ തീരെ കുറവാണ്.
കുറവായിരിക്കും. കാർബൺ മോണോക്സൈഡ് വൺ എന്ന് പറയുമ്പോൾ സീറോയ്ക്ക് തുല്യം അല്ലേ?
അതെ അതെ.
അത്രയും കുറവാണ്. എന്തായാലും സയന്റിഫിക് ആയിട്ടാണ് സാർ ഇതെല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, സംഗതി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഒത്തിരി വ്യത്യാസം വരുത്തിയാണ് സാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ നന്ദി. അപ്പോൾ നിങ്ങൾക്ക് താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിയാലോ? അപ്പോൾ തൽക്കാലം നിർത്താം.
ഓക്കെ, thank you.
വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും.